പന്ത്രണ്ടോളം രാജ്യങ്ങളിലെ പൗരന്മാർക്ക് അമേരിക്കയിലേക്ക് യാത്രാ വിലക്ക് ഏർപ്പെടുത്തി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വിസ അനുബന്ധ സ്ക്രീനിങ് പ്രായോഗികമായി നടപ്പാക്കാൻ സാധിക്കാത്ത രാജ്യങ്ങളിലെ പൌരന്മാർക്കാണ് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത് ഏഴോളം രാജ്യങ്ങളിലെ പൗരന്മാർക്ക് ഭാഗിക വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട് ഹാർവാർഡ് സർവകലാശാലയിൽ പഠിക്കുന്നതിന് വിദേശ വിദ്യാർത്ഥികൾക്ക് വിസ നൽകുന്നത് നിയന്ത്രിക്കുന്നതിനുള്ള ഉത്തരവും ട്രംപ് ഒപ്പുവെച്ചു വിസ അനുബന്ധ മാനദണ്ഡങ്ങൾ കർശനമായി പാലിക്കാനും തുടർന്നുള്ള നിരീക്ഷണങ്ങൾ സാധിക്കാത്തതുമായ രാജ്യങ്ങളിലെ പൗരന്മാർക്കാണ് യാത്രാ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത് ഭീകരതയും കുറ്റകൃത്യങ്ങളും നിയന്ത്രിക്കാനാവാത്ത രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കാണ് വിലക്ക് എന്നും ട്രംപ് പറഞ്ഞു Inadequate record keeping of criminal histories and persistently high rates of illegal visa overstays and other things. Very simply, we cannot have open migration from any country where we cannot safely and reliably vet and screen those who seek to enter the United States afghanistan myanmar chad congo guinea eritrea haiti iran libya somalia sudan yemen in the that is why today i am signing a new executive order placing travel restrictions on countries including yemen somalia haiti libya and numerous others the strength of the restrictions we're applying depends on the severity of the threat posed ജൂൺ ഒൻപത് മുതൽ ഉത്തരവ് നിലവിൽ വരും കൊളംബിയ സർവകലാശാലയിലേക്ക് വിദേശ വിദ്യാർത്ഥികളെ പ്രവേശിപ്പിക്കുന്നത് നിയന്ത്രിക്കുന്നത് സംബന്ധിച്ച ഉത്തരവും ട്രംപ് ഇതോടൊപ്പം ഒപ്പുവച്ചിട്ടുണ്ട് ഇന്റർനാഷണൽ ഡെസ്ക് ജനം